അപ്പം ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. എഗ് വിത്ത് ടോയ് എന്നാ പറയുന്നത് കണ്ടോ? അത് ചളി ഞാൻ പിടിച്ചപ്പോ അറിയാതെ ചളിയില്ല. അന്നേരം ആക്കിക്കോളാം നമുക്ക്. അപ്പം ഗൈസ്, അപ്പം മേടിച്ചോണ്ട് വന്നാണ്. എന്നും അപ്പം അങ്ങനെയൊക്കെ മേടിച്ചോണ്ട് വരാറുണ്ട്. മുട്ടായി അല്ല, ഒരു വേറെ വല്ലതും മേടിച്ചോണ്ട് വരും എന്നും. അപ്പം നമുക്കിതും തുറക്കാം. അപ്പം ഗൈസ്, ഇതിൻ്റെ അകത്തുള്ള മുട്ടായി നമുക്കൊന്ന് നോക്കാം. മുട്ടായും കളിപ്പാട്ടും. അപ്പം ഞാൻ തുറന്നു ഗൈസ്. ഇത് ഇത് അമ്മ ഇതിൻ്റെ അകത്തേറെ മുട്ടായും കളിപ്പാട്ടും. നിങ്ങ അമ്മ എന്തൊട്ട് കാണിക്കോ?
കാണിക്കാവേ.
തൊട്ട് മാത്രം കാണിക്കുള്ളൂ.
ഇതായിരിക്കും ടോയ്.
ഇത് മുട്ടായി. ഓക്കെ, ഞാൻ പറയാം ഗൈസ്.
നോക്കാം.
എനിക്കറിയില്ല എനിക്കറിയത്തില്ല, എന്നാലും പറയാം ഗൈസ്. ഇതാണ് ടോയ്, ഇതാണ് മുട്ടായി. ഓക്കെ, സമ്മതിച്ചല്ലമ്മ?
ഓക്കെ, പൂപ്പിമോള് തുറന്ന് നോക്കിക്കോ.
നമുക്ക് ആദ്യം ടോയ് നമുക്ക് ആദ്യം ടോയ് തുറക്കണം, മുട്ടായി തുറക്കണം.
തുറന്ന് നോക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. ടോയ് നോക്കാം.
ഓക്കെ,
ഇപ്പോൾ പൂപ്പിമോള് ടോയ് ആന്നോർത്ത് തുറക്കുകയാണ്. അടിച്ച് പറിച്ച് തുറക്കുക.
ആ ഗൈസ്, ഇത് മുട്ടായി ആയിരിക്കും.
ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ പൂപ്പിമോൾക്ക് വലിയ ഇഷ്ടമാണ്.
ഗൈസ്, ഇത് മുട്ടായി ആയിരിക്കും.
ചെറിയൊരു മുട്ടായി, ഇരുപത് രൂപയുടെ രണ്ട് മുട്ടായി. അപ്പോൾ അതൊന്ന് തുറന്ന് unboxing ആക്കി അതിനകത്ത് സർപ്രൈസ് കാണിക്കണമെന്ന്.
വലിയ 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 മുട്ടായി.
ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ സന്തോഷം. കഴിഞ്ഞ ദിവസം എൻ്റെ റോസിൽ ചെടിയിലൊരു റോസാപ്പൂ ഉണ്ടായി. അന്നേരം അതിന് പേരിട്ടു. അതിനെ ഇന്ന് തെരി തെരച്ച് നോക്കുന്നു. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പൂപ്പിമോൾക്ക് വലിയ സന്തോഷം. നമുക്ക് ചെറുതാന്ന് തോന്നും, പക്ഷെ അവൾക്കത് വലുതാണ്.
ഗൈസ്, ഇതിന്റെ പാത്രം
കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ മുട്ടായി ആയിപ്പോയി.
ഗൈസ് ഇതിന്റെ പാത്രമുണ്ട്
ഞാൻ അങ്ങപ്പത്തിനകത്ത് ടോയി എന്നല്ലേ പറഞ്ഞേ.
ഗൈസ്. നമുക്ക് കഴിക്കാം, നമുക്ക് നോക്കാം.
അതിന് എല്ലാത്തിനും സ്പൂണുള്ളതാണ്. അതിന് സ്പൂണുണ്ടോയെന്നറിയത്തില്ല. പക്ഷെ ഇത്ര ദാരിദ്ര്യം.
കളയത്.
ആഹാര സാധനം അമൂല്യമാണ്, പാഴാക്കരുതെന്ന്. കടിച്ച് വലിച്ച് തുറക്കുക. അത് ചളുക്കി പറിച്ച് അതിൻ്റെ കവർ ഒരു പരുവാക്കി. ഹോ, നിങ്ങളുടെയൊക്കെ പിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെയാണോ? ഒരു പരുവാക്കിയത്. ആ മുഖം പോകുന്ന കണ്ടോ?
അപ്പൊ ഗൈസ്, അമ്മ പൊട്ടിച്ചെന്നെ ഇനി പൊട്ടിക്കാൻ പാടാണ്.
ഒരു വിധം പൊട്ടിച്ചൊപ്പിച്ചു. അങ്ങനത്തെ ടോയ് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഏതാണ്ട് പിള്ളേരെ പറ്റിക്കാൻ ഒരു പീപ്പിയാണ്. അത് ഊതുമ്പോൾ ഒച്ചയും വരും, അതിങ്ങനെ വീർത്തും വരുന്നതാണ്. പക്ഷേ കളിപ്പീരായി പോയി.
ആ, ഒരു പീപ്പിയാണ് കിട്ടിയത്.
ഗൈസ്, ഫീലാണ്, ഇതിനകത്തൊന്നുമില്ല.
ഇത് അതിനകത്ത് സ്പൂണൊന്നുമില്ല, കോരെടുത്ത് കൈ കൊണ്ട് എടുത്ത് തിന്നണമെന്ന് തോന്നുന്നു. സാധാരണ കിൻഡർ ജോയ്ക്കൊക്കെ സ്പൂണുള്ളതാണ്, അത് വലിയ വിലയില്ലാത്തതുകൊണ്ടായിരിക്കും. ഇനി ആ ഊത്ത് ഊതി ഊതി വൈകിട്ടെല്ലാം കിടന്ന് ഊതും. അപ്പോഴാ പൂപ്പിമോളെയും ഊത്തും കൂടെ എടുത്ത് പറമ്പിൽ കളയുന്നതാണ്. കുക്കുടുവിൻ്റെ കൂടെ പോയി കിടന്നുറങ്ങിക്കോളാൻ പറയും. കുക്കുടു എന്ന് പറഞ്ഞ് കുക്കുടുവിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുക്കുടെ ചെവി കൊടുക്കണം. അപ്പം ഗൈസ്, ഞാൻ അങ്ങനെ അൺബോക്സ് ചെയ്തു. ഇത് രണ്ടെണ്ണം കിട്ടിയേ. അപ്പം ടാറ്റാ, അടുത്ത അൺബോക്സ് ആയിട്ട് ഇനിയും വരാവേ. Tata, bye bye. സൂപ്പിമോളാണേ.